വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Malappuram നഗരത്തിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭ പൊതുഭരണ വിഭാഗം സൂപ്രണ്ടിനെ ഉപരോധിച്ചു. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവം.
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ, പാവപ്പെട്ട ജനങ്ങളുടെ ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
നഗരസഭാ ഓഫീസിലെത്തിയ എട്ടോളം ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൊതുഭരണ വിഭാഗം സൂപ്രണ്ട് പി പ്രമോദ് ദാസിനെ ഉപരോധിക്കുകയായിരുന്നു. 10 ദിവസത്തിലധികമായി നഗരത്തിന്റെ വിവിധയിടങ്ങളിൽ കുടിവെള്ളം ലഭിക്കുന്നില്ലെന്നും വിഷയത്തിൽ അടിയന്തര പരിഹാരം വേണമെന്നും സമരക്കാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ടെൻഡർ ക്ഷണിച്ചെങ്കിലും ആരും എടുക്കാൻ തയ്യാറാകാത്തതാണ് പ്രശ്നത്തിന് കാരണമെന്ന് സൂപ്രണ്ട് അറിയിച്ചു. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം വേണമെന്ന് സമരക്കാർ ആവശ്യപ്പെട്ടതോടെ കുടിവെള്ളം വിതരണം ചെയ്യാൻ കൊട്ടേഷൻ ക്ഷണിക്കാൻ സൂപ്രണ്ട് തീരുമാനിച്ചു. ഇതോടെ ഡിവൈഎഫ്ഐ സമരം അവസാനിപ്പിച്ചു. സമരത്തിന് കൌൺസിലർമാരായ സി കെ ഷിജു, മിസ്ന, അബ്ദുസമദ് ഉലുവാൻ, ഡിവൈഎഫ്ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹരികൃഷ്ണപാൽ, മിർഷാദ് ഇബ്രാഹിം തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.